ആരോഗ്യത്തിന്റെയും മനസ്സിന്റെയും സംരക്ഷണത്തിന് ഉത്തമ ഉപാധിയായി ഭാരതം ലോകത്തിന് സമർപ്പിച്ച യോഗയുടെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ജൂൺ ഇരുപത്തിയൊന്ന് യോഗാ ദിനമായി ആചരിച്ചു. ജീവിതശൈലി രോഗങ്ങളെ അതിജീവിക്കാൻ യോഗ ഒരു ജീവിതചര്യയാക്കി മാറ്റണമെന്ന സന്ദേശവുമായി യോഗ പരിശീലനവും ഡെമോൺസ്ട്രേഷനും അടക്കമുള്ള പരിപാടികൾ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു.
ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിച്ചു. ഒരു ഭൂമിക്ക് വേണ്ടി യോഗ, ഒരു ആരോഗ്യം എന്നതാണ് ഈ വർഷത്തെ തീം. തിരക്കേറിയ ഈ ജീവിതത്തിൽ ആരോഗ്യം സംരക്ഷിക്കാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുമായി ആളുകൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് യോഗ. മാനസികവും ശാരീരികവും ആത്മീയവുമായ ഉണർവ് യോഗ ചെയ്യുന്നതിലൂടെ ലഭിക്കുമെന്നും സമ്മർദ്ദം കുറയ്ക്കാനും ഒരു ദിവസം മുഴുവനും സന്തോഷത്തോടെ തുടങ്ങുവാനും യോഗ സഹായകരമാകുമെന്ന് യോഗ പരിശീലകനായ അജിത് എ പറയുന്നു.
നമ്മുടെ പ്രധാനമന്ത്രി ആഹ്വാന പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം ലോകം മുഴുവൻ ഇന്ന് ഇതേ സമയത്ത് യോഗ ദിനം ആചരിക്കുകയാണ്. അപ്പോൾ ഓരോ വർഷവും ഓരോ തീമാണ് നമ്മുടെ യോഗക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് വൺ എർത്ത് വൺ ഹെൽത്ത് എന്നാണ്. അതായത് ഒരു ഭൂമി ഒരു ആരോഗ്യം. അതായത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന നമ്മുടെ ഭാരതീയ കൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ അതിനെ ഒരു മുതൽക്കൂട്ടാവുന്ന രീതിയിലുള്ള ഒരു തീമാണ് ഇത്തവണ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതെല്ലാവരും മനസ്സിൽ വെച്ചുകൊണ്ട് രാഷ്ട്രീയ കക്ഷി മതം എല്ലാത്തിനും ഭേദമന്യേ യോഗ ഒരു പ്രചാരം ലഭിക്കണം, നമ്മളെല്ലാവരും ചെയ്യണം. ഇത് ആരോഗ്യപരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് യോഗ ചെയ്യണം എന്നാണ് ഈ ദിവസം ഇവിടുത്തെ യോഗ ഇൻസ്ട്രക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
പലരും ഈ കാലത്ത് യോഗ ദിനചര്യയുടെ ഭാഗമായി കാണുകയാണ്. ഏത് പ്രായക്കാർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് യോഗ. ഓരോ വർഷവും ഓരോ തീമിൻ്റെ അടിസ്ഥാനത്തിലാണ് യോഗാ ദിനം ആചരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ ഐക്യരാഷ്ട്രസഭയിൽ യോഗാ ദിന സംബന്ധമായ ആശയം മുന്നോട്ട് വയ്ക്കുകയും നൂറ്റി എഴുപത്തേഴ് രാജ്യങ്ങൾ ഈ ആശയം അംഗീകരിക്കുകയും അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ യോഗയ്ക്കായി ഒരു ദിനം മാറ്റിവെക്കാം എന്ന് തീരുമാനിക്കുകയും രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനൊന്നിന് ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിച്ചു. യോഗ ആളുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം അവരെ സമാധാനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇതുവഴി അവർ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും ശ്രദ്ധാലുവാകും. ഇത് പ്രകൃതിയെയും ജീവിതത്തെയും ഒരുപോലെ കൊണ്ടുപോകാൻ ആളുകളെ സഹായിക്കും. യോഗയിലെ ശ്വസന വ്യായാമങ്ങളും ധ്യാനവും മനസ്സിന് സമാധാനവും ശാന്തിയും നൽകുന്നു. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഡോക്ടർമാർ പ്രതിവിധിയായി നിർദ്ദേശിക്കുന്നത് യോഗയാണ്. യോഗ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ അച്ചടക്കം, ക്ഷമ, നല്ല ശീലങ്ങൾ എന്നിവയ്ക്കൊക്കെ വഴിയൊരുക്കുന്നു. Anil Kurichithanam, Starvision News, Pala.